അസ്സലാമു അലൈക്കും. ഉടനെ കഴുത്തെന്റേതറുക്കൂ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെന്റെ മനസ്സിലിപ്പോൾ. നേരം കളയാതെ അറുക്കൂ ബാപ്പാ, നേരെ പിടിവാൾ വെച്ചറുക്കൂ ബാപ്പാ. ബലിയായി തലദേഹം കൊടുക്കുന്നേരം വലിയോൻ തുറക്കുന്നു സുവർഗമേയും. ബാപ്പ അവിടെ നദി കാണുന്നു, മൂപ്പും പഴുപ്പുള്ള കനി കാണുന്നു. സകലം ഇസ്മായിൽ നിനക്ക് വേണ്ടി സത്യം സ്ഫുടം ചെയ്തിട്ടടുക്കാൻ വേണ്ടി. സോരവീണകളുടെ ധ്വനി കേൾക്കുന്നു, സ്വർണ്ണക്കിളി ബാപ്പ ഇതാ പാറുന്നു. മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കൂ ബാപ്പാ, തൗഫീഖുടയോനു നടുക്കൂ ബാപ്പാ. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങിക്കേൾപ്പൂ. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങിക്കേൾപ്പൂ. വിധിയിൽ വിറക്കാത്തോരിബ്രാഹിമേ, മദനി വിജയിച്ച പ്രിയ റസൂലേ. മരിക്കില്ല ഇസ്മായിൽ അവൻ നിൻ വർഗം ഒരുക്കിയിരിക്കുന്നു നിനക്ക് സ്വർഗം. വിധിയിൽ വിറക്കാത്തോരിബ്രാഹിമേ, മദിനി വിജയിച്ച പ്രിയ റസൂലേ, ഉടനെ കഴുത്തെന്റേതറുക്കൂ ബാപ്പാ, ഉടയോ തുണയില്ലേ നമുക്ക് ബാപ്പാ. അസ്സലാമു അലൈക്കും.